നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് നടന്ന മലബാർ സിമൻസ് TYPIST EXAM ന്റെ COMPUTER ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ question, which computer generation uses Java language? Java language ഏത് ജനറേഷനിലാണ് യൂസ് ചെയ്തത്? Second, third, fourth and fifth generation. ഏത് ജനറേഷനിലാണ് ലാംഗ്വേജസ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്? ഫോർത്ത് ജനറേഷനിലാണ് ജാവ ലാംഗ്വേജ് യൂസ് ചെയ്തത്. അടുത്തത്, which is not a pointing device? ഇതിനകത്ത് പോയിന്റിംഗ് ഡിവൈസ് അല്ലാത്തത് ഏതാണ്? Mouse, touch screen, track ball, punch card reader. ഏതാണ് പോയിന്റിംഗ് ഡിവൈസ് അല്ലാത്തത്? പഞ്ച് കാർഡ് റീഡർ ആണ് പോയിന്റിംഗ് ഡിവൈസ് അല്ലാത്തത്. മൗസ്, ട്രാക്ക് ബാൾ ഒക്കെ എന്താണ്? പോയിന്റിംഗ് ഡിവൈസ് ആണ്. ടച്ച് സ്ക്രീൻ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പോയിന്റ് ചെയ്യാൻ പറ്റും. അടുത്തത്, resolution of a monitor is measured in. ഒരു മോണിറ്ററിന്റെ റെസൊല്യൂഷൻ ഏതിലാണ് മെഷർ ചെയ്യുന്നത്? ഹെർട്സ് ആണോ, ബൈറ്റ്സ് ആണോ, ജിഗാ ഹെർട്സ് ആണോ, പി പി ഐ ആണോ? പി പി ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? പിക്സൽ പെർ ഇഞ്ച് ആണ് പി പി ഐ. അപ്പോൾ റെസൊല്യൂഷൻ മെഷർ ചെയ്യുന്നത് ഏതിലാണ്? പി പി ഐയിലാണ് റെസൊല്യൂഷൻ മെഷർ ചെയ്യുന്നത്. ഇത് which കണ്ട which component of P C maintain time and date? ടൈമും ഡേറ്റും മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഏതാ? നമ്മുടെ പി സിയുടെ ഏത് കമ്പോണൻ്റ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? സി എം ഒ എസ് memory ആണോ, എസ് റാം ആണോ, ഹാർഡ് ഡിസ്ക് ആണോ, ക്യാഷ് മെമ്മറി ആണോ? ഏതാണ് ടൈം ആൻഡ് ഡേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ടൈം ആൻഡ് ഡേറ്റ് മെയിൻ maintain ചെയ്യുന്നത് C M S C M O S memory ആണ്. അടുത്തത്, RAM is a memory. Which of the following is true? ഏതാണ് ട്രൂ? പ്രൈമറി മെമ്മറി ആണോ, വോളട്ടൈൽ മെമ്മറി ആണോ, സെക്കൻഡറി മെമ്മറി ആണോ, പെർമനന്റ് ഇൻ നേച്ചർ ആണോ? റാം എന്ന് പറഞ്ഞാൽ എന്താണ്? റാം ഒരു പ്രൈമറി മെമ്മറി ആണ്. അതുപോലെ തന്നെ എന്താണ്? വോളട്ടലി വോളട്ടൈൽ സോറി വോളട്ടൈൽ മെമ്മറി ആണ്. വോളട്ടൈൽ മെമ്മറി എന്ന് പറഞ്ഞാൽ എന്താണ്? പവർ ഓഫ് ആയാൽ അതിനകത്തുള്ള ഡേറ്റാസ് ലോസ്റ്റ് ആകും. അപ്പം ഏതൊക്കെയാണ് ആൻസർ ആയിട്ട് വരുന്നത്? വണ്ണും ടൂവും ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ option B one and two are true. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, among the following which one is the smallest memory unit? ഇതിനകത്ത് ഏതാണ് ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള മെമ്മറി യൂണിറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Hard disk, RAM, cache memory, register. ഇതിലേതാണ് ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള മെമ്മറി യൂണിറ്റ് എന്ന് പറയുന്നത്? രജിസ്റ്റർ ആണ്. അടുത്തത്, which one is the is the optical storage medium? ഇതിനകത്ത് ഒപ്റ്റിക്കൽ സ്റ്റോറേജ് മീഡിയം ഏതാണ്? Hard disk, floppy disk, C D ROM, magnetic tape. ഇതിൽ ഏതാണ് ഒപ്റ്റിക്കൽ സ്റ്റോറേജ് മീഡിയം എന്ന് പറയുന്നത്? സി ഡി റോം ആണ് ഇത് ഒപ്റ്റിക്കൽ സ്റ്റോറേജ് മീഡിയം എന്ന് പറയുന്നത്. ഇനി നോക്കി അടുത്ത question, Mails that are sent without malicious intent to get you into trouble are called. അതായത് എന്താ നമ്മളെ ട്രബിളിലാക്കുന്ന നമുക്ക് കിട്ടുന്ന മലീഷ്യസ് ആയിട്ടുള്ള മെയിൽസ്, അതിനെ എന്താണ് പറയുന്നത്? വൈറസ് ആണോ, ട്രോജൻ ഹോഴ്സ് ആണോ, വേം ആണോ, സ്പാം ആണോ? ഏതാണ് മലീഷ്യസ് ആയിട്ടുള്ള മെയിൽസ് എന്ന് പറയുന്നത്? സ്പാം ആണ് മലീഷ്യസ് ആയിട്ടുള്ള മെയിൽസ്. നോക്കിയേ, which is not a system software. ഇതിൽ സിസ്റ്റം സോഫ്റ്റ്വെയർ അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Operating system, compiler, web browser, interpreter. ഏതാണ് സിസ്റ്റം സോഫ്റ്റ്വെയർ അല്ലാത്തത്? ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒരു സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്, കമ്പൈലറും ഇന്റർപ്രിട്ടറും സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ അല്ലാത്തത് ഏതാണ്? വെബ് ബ്രൗസർ ആണ്. വെബ് ബ്രൗസർ എന്ന് പറയുന്നത് എന്താണ്? ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. അടുത്തത്, which key in on Windows keyboard set to full screen mode in most browsers. അതായത് ബ്രൗസേഴ്സിൽ ഫുൾ സ്ക്രീൻ മോഡിൽ കാണാ എന്താ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കീ ഏതാണ്? എഫ് ട്വൽവ് ആണോ, എഫ് ലെവൻ ആണോ, എഫ് ഫൈവ് ആണോ, എഫ് വൺ ആണോ? ഏതാണ് യൂസ് ചെയ്യുന്നത്? നമ്മൾ ഫംഗ്ഷൻ കീ പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്, എഫ് ലെവൻ ആണ്. എന്തിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്? ഫുൾ സ്ക്രീൻ മോഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, M S Word is a dash kind of software. M S Word എന്ന് പറയുന്നത് ഏത് സോഫ്റ്റ്വെയർ ആണ്? വെബ് ഡിസൈനിങ് സോഫ്റ്റ്വെയർ ആണോ, ആന്റിവൈറസ് സോഫ്റ്റ്വെയർ ആണോ, വെബ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയർ ആണോ, വേർഡ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയർ ആണോ? എം എസ് വേർഡ് എന്ന് പറയുന്നത് എന്താണ്? ഒരു വേർഡ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയർ ആണ്. അടുത്ത question, mail merge feature used in M S Word are. എന്തിനാണ് മെയിൽ മെർജ് ഫീച്ചർ യൂസ് ചെയ്യുന്നത്? സെൻഡ് ബൾക്ക് മെയിൽസ് ആണോ, ആഡിങ് പിക്ചർ ടു മെയിൽ ആണോ, ക്രിയേറ്റിംഗ് മൾട്ടിപ്പിൾ കോളം ആണോ, നൺ ഓഫ് these ആണോ? നമുക്കറിയാം മെയിൽ മെർജ് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? ഒന്നിലധികം ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഒരേ ലെറ്റർ തന്നെ നമുക്ക് അയക്കണമെങ്കിലാണ് നമ്മൾ ഏത് യൂസ് ചെയ്യുന്നത്? മെയിൽ മെർജ് യൂസ് ചെയ്യുന്നത്. അപ്പം എന്ത് പറയാം? സെൻഡ് ബൾക്ക് മെയിൽസ് എന്ന് പറയാം. അടുത്തത്, text formatting feature of M S Word are. M S വേർഡിലെ text formatting feature ഏതൊക്കെയാണ്? കട്ട്, കോപ്പി, നമ്പറിംഗ്, ബുള്ളറ്റിംഗ്. ഇതിലേതാണ്? വൺ ആൻഡ് ടു ആണോ, വൺ ടു ത്രീ ആണോ, ടു ആൻഡ് ത്രീ ആണോ, ഓൾ the above ആണോ? അപ്പം ഏതാണ്? ഇതെല്ലാം എന്താണ്? ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് ഫീച്ചർ ആണ്. അപ്പോൾ ഏത് ആൻസർ പറയാം? D option, all the above പറയാം. അടുത്ത question, in a Word document shortcut key for subscript. സബ്സ്ക്രിപ്റ്റിന്റെ short cut key ഏതാണ്? കൺട്രോൾ ഷിഫ്റ്റ് പ്ലസ് ആണോ, കൺട്രോൾ എഫ് ടു ആണോ, കൺട്രോൾ ഈക്വൽ ആണോ, കൺട്രോൾ എഫ് ടെൻ ആണോ? ഏതാണ് സബ്സ്ക്രിപ്റ്റിന്റെത്? കൺട്രോൾ പ്ലസ് ഈക്വൽ ആണ് സബ്സ്ക്രിപ്റ്റിന്റെത്. സൂപ്പർ സ്ക്രിപ്റ്റ് ആണ്, സൂപ്പർ സ്ക്രിപ്റ്റ് ആണെങ്കിൽ ഏത് പറയാം നമുക്ക്? കൺട്രോൾ ഷിഫ്റ്റ് പ്ലസ് സൈൻ പറയാം. അല്ലെങ്കിൽ ചിലതിൽ നമ്മൾ കൺട്രോൾ ഷിഫ്റ്റ് ഈക്വൽ എന്നും കാണാറുണ്ട്.
അടുത്ത question, which feature is used to set left and right margin of a paragraph or text in M S Word? വേർഡിനകത്ത് left and right margin അല്ലെങ്കിൽ left and right margin set ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഫീച്ചർ ഏതാണ്? അലൈൻ ടെക്സ്റ്റ് ലെഫ്റ്റ് ആണോ, അലൈൻ ടെക്സ്റ്റ് റൈറ്റ് ആണോ, ജസ്റ്റിഫൈ ആണോ, ഇൻഡന്റ് ആണോ? ഏതാണ് യൂസ് ചെയ്യുന്നത്? ഇൻഡന്റ് ആണ് യൂസ് ചെയ്യുന്നത്, അതല്ലേ? ഇൻഡന്റേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലെഫ്റ്റ് മാർജിനും റൈറ്റ് മാർജിനും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അടുത്തത് നോക്കി, which is the shortcut key for center alignment of a text in Word document? Word ഡോക്യുമെന്റിൽ centre alignment ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ട് കീ ഏതാണ്? കൺട്രോൾ എൽ ആണോ, ആർ ആണോ, കൺട്രോൾ പ്ലസ് സി ആണോ, കൺട്രോൾ പ്ലസ് ഇ ആണോ? ഏതാണ് centre alignment? Control plus E ആണ് center alignment. Control plus L left alignment, control plus R right alignment, control plus C എന്ന് പറയുന്നത് എന്താണ്? കോപ്പിയാണ്. അടുത്തത്, instead of having drop down menus, M S Word two thousand seven creates a system where buttons and commands are grouped under the tab is called. അതായത് ഡ്രോപ്പ് ഡൗൺ മെനുവിന് പകരം വേർഡ് ടു തൗസൻഡ് സെവനിൽ ബട്ടൺസ് ആൻഡ് കമാൻഡ്സ് ആയിരിക്കും. അത് എവിടെയാണ്? ടാബിൽ ഗ്രൂപ്പായിട്ട് ബട്ടൺസ് ആൻഡ് കമാൻഡ്സ് ഒക്കെ കാണപ്പെടുന്ന അതിനെ എന്തു പറയുന്നു? ടൈറ്റിൽ ബാർ എന്നാണോ, റിബൺ സിസ്റ്റം ആണോ, മെനു ബാർ ആണോ, ടാസ്ക് ബാർ ആണോ? ഏതാണ്? റിബൺ സിസ്റ്റം ആണ്. അടുത്തത്, in M S Word dash is a pre designed document that you can use to create a new document with the same format. അതായത് ന്യൂ ഡോക്യുമെൻറ്റ് എന്താ സെയിം ഫോർമാറ്റിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പ്രീ ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റ്, അതിനെ എന്താണ് പറയുന്നത്? ടെംപ്ലേറ്റ് ആണോ, തീംസ് ആണോ, ലൈവ് പ്രിവ്യൂ ആണോ, സ്മാർട്ട് ആർട്ട് ആണോ? ഏതായിരിക്കും വരുന്നത്? ഏതാണ് പ്രീ ഡിസൈൻഡ് ഡോക്യുമെൻ്റ്? ഏതാണ്? ടെംപ്ലേറ്റ് ആണ്. അടുത്തത്, which of the following is not an auto shape in M S Word? M S വേർഡിൽ auto shape അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Lines, clip art, circle, curve. ഏതാണ് ഓട്ടോ ഷേപ്പ്? ഓട്ടോ ഷേപ്സിൽ നമുക്ക് എന്തൊക്കെ ഡ്രോ ചെയ്യാൻ പറ്റും? ഷേപ്സ് ഡ്രോ ചെയ്യാനാണല്ലോ. അപ്പോൾ ലൈൻസ് ഡ്രോ ചെയ്യാം, സർക്കിൾ ഡ്രോ ചെയ്യാം, കർവ് ഡ്രോ ചെയ്യാം. ഏത് പറ്റത്തില്ല? ക്ലിപ്പ് ആർട്ട് പറ്റത്തില്ല. ക്ലിപ്പ് ആർട്ട് എന്താണ്? ക്ലിപ്പ് ആർട്ട് ഗ്യാലറിയിലുള്ള ഇമേജസിനെ ഇൻസേർട്ട് ചെയ്യാനാണ് ക്ലിപ്പ് ആർട്ട് യൂസ് ചെയ്യുന്നത്. അടുത്ത question, what is the name of the column heading for each category in data source? Data സോഴ്സിലെ ഓരോ കാറ്റഗറിയിലുമുള്ള ആ കോളം ഹെഡിങ്ങിന് പറയുന്ന പേരെന്താണ്? ഡേറ്റ ഫീൽഡ് ആണോ, ഫീൽഡ് നെയിം ആണോ, ഫീൽഡ് ആണോ, റെക്കോർഡ് ആണോ? ഏതാണ് ഓരോ കാറ്റഗറിയിലുമുള്ള ഓരോ കോളം ഹെഡിങ്ങിന് പറയുന്ന പേര്? ഫീൽഡ് നെയിം എന്നാണ് പറയുന്നത്. അടുത്തത്, what are the item displayed in the name box in M S Excel? M S എക്സലിൻ്റെ name ബോക്സിൽ എന്തൊക്കെയാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്? Address of active cell, name of the selected cell, selected range, all the above. അപ്പം എന്തൊക്കെ കാണാൻ പറ്റും നെയിം ബോക്സിൽ?
നമുക്ക് address of an active cell, നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ആക്റ്റീവ് സെല്ലിൻ്റെ അഡ്രസ്സ് കാണാൻ പറ്റും. പറ്റുമല്ലോ? പറ്റും. അതുപോലെ തന്നെ name of the selected cell, select ചെയ്തിരിക്കുന്ന സെല്ലിൻ്റെ നെയിം, അത് തന്നെയാണല്ലോ അഡ്രസ്സ് എന്ന് പറയുന്നത്. ഇനി സെലക്റ്റഡ് സെൽ റേഞ്ച്, ഇനി ഒരു സെല്ലല്ല, നമ്മളൊരു സെൽ റേഞ്ചാണ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സെൽ റേഞ്ച് നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓൾ the above ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത question, count function is used in M S Excel is to. Count function എന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്? Find total number of rows for a certain criteria ആണോ, used to find maximum value ആണോ, used to find average value ആണോ, used to calculate the sum ആണോ? കൗണ്ട് നമുക്കറിയാം എന്താ, മാക്സിമം വാല്യൂ കാണാനല്ല, ആവറേജ് കാണാനല്ല, സം കാണാനല്ല, പിന്നെ എന്തിനാണ്? Find total number of rows for a certain criteria. ഒരു ക്രൈറ്റീരിയ അനുസരിച്ച് എത്ര റോസ് ഉണ്ടെന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൗണ്ട് ചെയ്യാൻ പറ്റും. അടുത്തത് donut chart in M S Excel is similar to. Donut chart എന്തിന് സിമിലർ സിമിലർ ആണ്? ഏതിനാ? ഏരിയ ചാർട്ടാണോ, കോളം ചാർട്ടാണോ, പൈ ചാർട്ടാണോ, ലൈൻ ചാർട്ടാണോ? ഏതാണ്? ആ ഒരു പിക്ചർ കാണുമ്പോൾ നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന മറ്റേ ഡോണട്ട് ഇല്ലേ, അതുപോലെയാണ് ഏത് വരുന്നത്? ഡോണറ്റ് ചാർട്ടിൻ്റെ ഒരു ഇമേജും വരുന്നത്. അത് നമ്മുടെ ഏതിന് സിമിലർ ആണ്? പൈ ചാർട്ടിന് സിമിലർ ആണ്. അടുത്ത നോക്കി, അടുത്ത question, which is the shortcut key used in M S Word to make selected text italic? ഇറ്റാലിക്കലാക്കാനുള്ള short cut key ഏതാണ്? കൺട്രോൾ ഇസഡ് ആണോ, കൺട്രോൾ ആൾട്ട് I ആണോ, കൺട്രോൾ യു ആണോ, കൺട്രോൾ I ആണോ? ഏതാണ്? ഇറ്റാലിക് എന്ന് പറഞ്ഞാൽ കൺട്രോൾ പ്ലസ് I ആണ്. ഇനി how many worksheet are in every workbook in M S Excel two thousand seven by default? ഡീഫോൾട്ടായിട്ട് ഒരു വർക്ക് ബുക്കിൽ എത്ര വർക്ക്ഷീറ്റ് ഉണ്ടായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? മൂന്ന് വർക്ക്ഷീറ്റാണ് ഡീഫോൾട്ടായിട്ട് ഉണ്ടാവുക. അടുത്ത question, a worksheet in M S Excel is a. എന്താണ് വർക്ക്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കളക്ഷൻ ഓഫ് വർക്ക് ബുക്ക് ആണോ, കളക്ഷൻ ഓഫ് ഫയൽ ആണോ, combination of rows and column ആണോ, നൺ ഓഫ് these ആണോ? ഇതിലേതാണ് വരുന്നത്? കളക്ഷൻ ഓഫ് വർക്ക് ബുക്ക് ആണോ? അല്ല, വർക്ക് ബുക്ക് ആണ് കളക്ഷൻ ഓഫ് വർക്ക്ഷീറ്റ് എന്ന് പറയുന്നത്. കളക്ഷൻ ഓഫ് ഫയൽ ആണോ? അല്ല. എന്താണ് വർക്ക്ഷീറ്റ് എന്ന് പറഞ്ഞാൽ? Combination of rows and column ആണ്. അടുത്തത് the autofill feature in M S Excel can apply from. Autofill feature നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും? ലെഫ്റ്റ് ടു റൈറ്റ് ആണോ, റൈറ്റ് ടു ലെഫ്റ്റ് ആണോ, അപ് ടു ഡൗൺ ആണോ, ഓൾ ഓഫ് these ആണോ? ഏതാണ്? ഓൾ ഓഫ് these ആണ്. നമുക്ക് ലെഫ്റ്റ് ടു റൈറ്റോ റൈറ്റ് ടു ലെഫ്റ്റോ അത് അല്ലെങ്കിൽ അപ് ടു ഡൗൺ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓട്ടോ ഫില്ല് ചെയ്യാൻ പറ്റും. അടുത്തത് which is the term that is used in spreadsheet which forces a line break in a cell when the cell entry is too large to fit in a cell? അതായത് നമ്മളൊരു സെല്ലിൽ എൻട്രി ചെയ്യുന്ന വാല്യൂ ആ സെല്ലിനെക്കാട്ടിലും ടു ലാർജ് ആണെന്നുണ്ടെങ്കിൽ ആ സെല്ലിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, എന്താ?
ഒരു ഫങ്ഷൻ അല്ലെങ്കിൽ ഒരു ഫീച്ചർ നമ്മൾ എന്ത് ചെയ്യും? യൂസ് ചെയ്യും. അതേതാണ്? ലൈൻ ബ്രേക്ക് ആണോ, റാപ്പാണോ, സെൽ ബ്രേക്ക് ആണോ, മൾട്ടി ലൈൻ സെല്ലാണോ? ഏതാണ് യൂസ് ചെയ്യുന്നത്? റാപ്പ് ടെക്സ്റ്റ് ഫീച്ചറാണ് യൂസ് ചെയ്യുന്നത്, ആ ഒരു ടെക്സ്റ്റ് ആ സെല്ലിനകത്ത് തന്നെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട്. അടുത്ത question, cell referencing feature in M S Excel is. എന്താണ് സെൽ റെഫറൻസിങ് എന്ന് പറയുന്നത്? അബ്സല്യൂട്ട് ആണോ, മിക്സഡ് ആണോ, റിലേറ്റീവ് ആണോ? സെൽ റെഫറൻസിങ് ഏതാണ്? ഓൾ ഓഫ് the above ആണോ? അബ്സല്യൂട്ട് സെൽ റെഫറൻസിങ് ഉണ്ട്, മിക്സഡ് സെൽ സെൽ റെഫറൻസിങ് ഉണ്ട്, റിലേറ്റീവ് സെൽ റെഫറൻസിങ് ഉണ്ട്. അപ്പം നമുക്ക് എന്ത് പറയാം? Answer all of the above ആണ്. Which is the symbol used to start formula in M S Excel? Common question ആണ്. ഇതാണ് ആൻസർ, ഈക്വൽ സൈൻ ആണ്. അടുത്തത്, Name the reference operator in M S Excel. എക്സലിലെ reference operator ഏതാണ്? കോളൻ ആണോ, കോമയാണോ, സ്പേസ് ആണോ, ഓൾ the above ആണോ? ഏതാണ്? കോളനും കോമയും സ്പേസും ഒക്കെ എന്താണ്? ഒരു എക്സലിനകത്തുള്ള റെഫറൻസ് ഓപ്പറേറ്റേഴ്സ് ആണ്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഓൾ the above ആണ്. അടുത്ത് നോക്കി, Which is the term used to arrange data according to the given criteria in M S Excel? അതായത് എക്സലിൽ ഒരു ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് ഡേറ്റ നമുക്ക് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഏതാണ്? ഫിൽറ്റർ ആണോ, സോർട്ടിംഗ് ആണോ, ഫോർമാറ്റിംഗ് ആണോ, നൺ ഓഫ് these ആണോ? എന്താണ്? അറേഞ്ച് ചെയ്യാനാണ്. നമുക്കൊരു ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് അസെൻഡിങ്ങിലോ ഡിസെൻഡിങ്ങിലോ ഏത് രീതി വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? അറേഞ്ച് ചെയ്യാം. അതിനെന്താണ് പറയുന്നത്? സോർട്ടിംഗ് എന്നാണ് പറയുന്നത്. അടുത്തത്, One T B is equal to. One T B എന്ന് പറഞ്ഞാൽ വൺ ടെറാബൈറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? Thousand twenty four M B ആണോ, thousand twenty four K B ആണോ, തൗസൻഡ് ട്വൻറ്റി ഫോർ ബൈറ്റ് ആണോ, thousand twenty four G B ആണോ? ഏതാണ്? ആ thousand twenty four G B ആണ് വൺ ടി ബി എന്ന് പറയുന്നത്. അടുത്തത് നാൽപ്പത്തി നാലാമത്തെ question, The views of a slide M S PowerPoint provided is are. അതായത് ഏതൊക്കെ വ്യൂസ് ആണ് M S power point provide ചെയ്യുന്നത്? Normal view, slide show view, notes page view, all the above. ഏതാണ്? ഓൾ the above ആണ്. അതായത് നോർമൽ വ്യൂ ഉണ്ട്, സ്ലൈഡ് ഷോ വ്യൂ ഉണ്ട്, നോട്ട്സ് പേജ് വ്യൂ ഉണ്ട്. അടുത്തത്, Dash is the default file name for M S PowerPoint presentation. M S PowerPoint പ്രസൻറ്റേഷനിലെ default file name ഏതാണ്? അൺടൈറ്റിൽഡ് വൺ എന്നാണോ, പ്രസൻറ്റേഷൻ വൺ എന്നാണോ, ബുക്ക് വൺ എന്നാണോ, ഡോക്യുമെന്റ് വൺ എന്നാണോ? ഏതാണ് ഡീഫോൾട്ട് ആയിട്ടുള്ള നെയിം എന്ന് പറയുന്നത്? പ്രസൻറ്റേഷൻ വൺ എന്നാണ്. നമുക്കറിയാം, പ്രസൻറ്റേഷൻ തയ്യാറാക്കാനാണ് ഏത് യൂസ് ചെയ്യുന്നത്? പവർ പോയിന്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നെയിം? പ്രസൻറ്റേഷൻ വൺ ആണ്. അടുത്തത്, The entire presentation can be seen at a time in M S PowerPoint. Power പോയിന്റിൽ പ്രസൻറ്റേഷന്റെ എല്ലാ എന്താ സ്ലൈഡും നമുക്ക് ഒരേ സമയം ഒരു സമയം കാണാം. Entire presentation can be seen at a time. ഒരു സമയം ആ പ്രസൻറ്റേഷൻ ഫുള്ള് കാണണമെങ്കിൽ ഏതെടുക്കണം? സ്ലൈഡ് സോർട്ടർ വ്യൂ ആണോ, സ്ലൈഡ് ഷോ വ്യൂ ആണോ, ഔട്ട്ലൈൻ വ്യൂ ആണോ, നോർമൽ വ്യൂ ആണോ? എൻറ്റയർ പ്രസൻറ്റേഷൻ കാണണമെങ്കിൽ നമുക്ക് ഏതാണ് യൂസ് ചെയ്യേണ്ടുന്നത്?
സ്ലൈഡ് ഏതാണ് യൂസ് ചെയ്യേണ്ടത്? സ്ലൈഡ് സോർട്ടർ വ്യൂ ആണ് യൂസ് ചെയ്യുന്നത്. സ്ലൈഡ് സോർട്ടർ വ്യൂ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ സ്ലൈഡ്സിൻ്റെയും ചെറിയ ഒരു തമ്പനയിൽ നമുക്ക് കാണാൻ പറ്റും, ഇല്ല? ഇപ്പോൾ പത്ത് സ്ലൈഡ് ഉണ്ടെങ്കിൽ ഈ ഒരു പേജിൽ തന്നെ അല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ തന്നെ പത്ത് സ്ലൈഡ് നമുക്ക് കാണാൻ പറ്റും, ഇല്ലേ? അപ്പോൾ അതാണ് എന്താ, എല്ലാ സ്ലൈഡ്സിനെ entire presentation can be seen. Full presentation നമുക്ക് കാണണമെങ്കിൽ ഏത് യൂസ് ചെയ്യണം? സ്ലൈഡ് സോർട്ടർ വ്യൂ യൂസ് ചെയ്യണം. അടുത്തത്, In M S PowerPoint, object on the slide that hold text. അതായത് ടെക്സ്റ്റിനെ ഹോൾഡ് ചെയ്യുന്ന സ്ലൈഡിലെ ഒബ്ജക്റ്റിനെ പറയുന്ന പേരെന്താണ്? പ്ലേസ് ഹോൾഡർ ആണോ, ഒബ്ജക്റ്റ് ഹോൾഡർ ആണോ, ഓട്ടോ ലേഔട്ട് ആണോ, ടെക്സ്റ്റ് ഹോൾഡർ ആണോ? ഏതാണ്? പ്ലേസ് ഹോൾഡർ ആണ്. പവർ പോയിന്റ് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ടെക്സ്റ്റിനെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന എവിടെയാണ്? പ്ലേസ് ഹോൾഡറിലാണ്. അടുത്തത്, which shortcut key is used to insert a new slide in current presentation? ഒരു കറണ്ട് പ്രസൻറ്റേഷനിൽ പുതിയ സ്ലൈഡ് ഇൻസേർട്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ ഏതാണ്? കൺട്രോൾ പ്ലസ് എം ആണ്. അടുത്തത്, which is the file format support M S PowerPoint show? Power പോയിന്റിൽ സപ്പോർട്ട് ചെയ്യുന്ന പവ ഏതാണ്? ഫയൽ ഫോർമാറ്റ് ഏതൊക്കെയാണ്? Dot J P G, dot G I F, dot W A V, all of the above. എന്താണ് ആൻസർ വരുന്നത്? ഓൾ ഓഫ് the above ആണ്. ഈ ഫയൽ ഫോർമാറ്റ് എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത question, which of the following is the default page setup orientation in slide in M S PowerPoint? Power പോയിന്റിലെ ഡീഫോൾട്ട് ആയിട്ടുള്ള പേജ് സെറ്റപ്പ് ഓറിയന്റേഷൻ ഏതാണ്? ലാൻഡ്സ്കേപ്പ് ആണോ, പോർട്രേറ്റ് ആണോ, വെർട്ടിക്കൽ ആണോ, നൺ ഓഫ് these ആണോ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്ലൈഡ് എന്താ പവർ പോയിന്റിലെ ഡീഫോൾട്ട് ആയിട്ടുള്ളത് ഏതാണ്? ലാൻഡ്സ്കേപ്പ് ആണ് ഡീഫോൾട്ട് ആയിട്ടുള്ള ഓറിയന്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് കമ്പ്യൂട്ടർ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ്. ബാക്കി type writer English Malayalam questions നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thank.